ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ആ, രണ്ട് കോംബോ ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് ശനി ഞായർ കൊണ്ട് കുറച്ച് ഓർഡേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കോംബോ ഓഫർ കൂടി ഇടുകയാണെങ്കിൽ എനിക്ക് പ- ഇന്നത്തേക്ക് പാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കോംബോ ഓഫർ എന്താണെന്ന് ആദ്യം ആദ്യമേ പറയാം. കോംബോ ഓഫർ ത്രിബിൾ ഫൈവിൻ്റെയും ത്രിബിൾ നയൻ്റെയും ഓഫേഴ്സാണ്. ത്രിബിൾ ഫൈവിൽ വരുന്ന സിക്സ് ട്യൂബേഴ്സാണ്. അപ്പോൾ അത് ഏതൊക്കെ വെറൈറ്റിയാണെന്ന് ആദ്യമേ പറഞ്ഞു പോകാം. ഫസ്റ്റ് വെറൈറ്റി ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള റെഡ് പിയോണിയാണ് കേട്ടോ. അപ്പോൾ റെഡ് പിയോണിയുടെ പിക്ചർ നമ്മൾ സൈഡിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. റെഡ് പിയോണി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിയോണി. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വരുന്ന റെഡ് പിയോണിയാണ്. ആ, പിന്നെ സെക്കൻഡ് വെറൈറ്റി വരുന്നത് യെല്ലോ പിയോണിയാണ്. അപ്പോൾ റെഡ് ഷെയ്ഡ് വന്നു, ഇനി യെല്ലോ കളറിലൊരു ലോട്ടസ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ. അപ്പോൾ യെല്ലോ പിയോണി ആ, നല്ല മഞ്ഞ താമരയാണ്. ഡാർക്ക് യെല്ലോ അല്ല, ഇതൊരു ലൈറ്റ് ഷെയ്ഡ് യെല്ലോ ആണ്. ആ, ചില സ്ഥലങ്ങളിൽ വെയിലിൻ്റെ ഇത് വ്യത്യാസം അനുസരിച്ച് കുറച്ച് ഡാർക്ക്നെസ് അധികം കിട്ടാറുണ്ട്. അപ്പോൾ ഈ ത്രിബിൾ ഫൈവ് ൻ്റെ ഓഫറിൽ സെക്കൻഡ് വെറൈറ്റി വരുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. അടുത്തത് വൈറ്റ് ഫോറിനറാണ്. അപ്പോൾ റെഡ്, യെല്ലോ, നെക്സ്റ്റ് വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. വൈറ്റ് ഫോറിനർ അധികം പെറ്റൽസ് ഇല്ലാത്തതാണ്, പക്ഷെ നിറയെ ഫ്ലവേഴ്സ് നട്ട് കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് തരുന്ന ഒരു ലോട്ടസാണ് കേട്ടോ വൈറ്റ് ഫോറിനർ. അപ്പോൾ അതാണ് ഇതിൽ മൂന്നാമത്തെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ആൽമണ്ട് സൺഷൈൻ ആണ്. അപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതാണ് കേട്ടോ അടുത്തത് വരുന്നത്. ഇതൊരു ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ചെറിയ സ്പേസ് ഉള്ള പാത്രത്തിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ ബൗൾ ലോട്ടസ് ആണ് നമ്മൾ നാലാമത്തെ വെറൈറ്റി ആയിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് അമരി പിയോണിയാണ്. അമരി പിയോണി നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് വരും. ഒരു പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അമരി പിയോണിയാണ് നമ്മുടെ ഫോർത്ത് വെറൈറ്റി ആയിട്ട്, സോറി ഫിഫ്ത്ത് വെറൈറ്റി ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡ് വെറൈറ്റി പറഞ്ഞു, റെഡ് പിയോണി പറഞ്ഞു, yellow peony, white foreigner, almond sunshine, പിന്നെ ഫിഫ്ത്ത് വൺ ആയിട്ട് നമ്മൾ അമരി പിയോണിയും പറഞ്ഞു. പിന്നെ ഒരെണ്ണം ഐഡിയ അറിയാത്തത്, അത് എൻ്റെ കളക്ഷനിലായിരിക്കും, ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെ ആയിരിക്കും കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിക്കാം, അതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടോട്ടൽ ആറ് varieties triple five included C C ആണ് കേട്ടോ. സി സി ഉൾപ്പെടെയുള്ള റേറ്റാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സി സി ഉൾപ്പെടെ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ കേട്ടോ. ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ആ, വാങ്ങിക്കാം. ഇനി അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സിൻ്റെ വലിപ്പം ഒന്ന് ജസ്റ്റ് കാണിക്കാം. ഇത് റെഡ് പിയോണിയുടെ കേട്ടോ. ഫസ്റ്റ് നമ്മൾ പറഞ്ഞില്ലേ റെഡ് പിയോണി എല്ലാം ഈ വലിപ്പമായിരിക്കില്ല, ഏകദേശം ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് ഇതൊക്കെ അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോ ഇപ്പോൾ ഇത് ചെറുതാണെങ്കിൽ മറ്റേത് വലുതായിരിക്കും, അങ്ങനെയായിരിക്കും തരുന്നത്. ഓരോ വെറൈറ്റികളും വെച്ചിട്ട് ബാലൻസ് ചെയ്തിട്ടായിരിക്കും ട്യൂബേഴ്സ് നമ്മൾ തരുന്നത് കേട്ടോ. യെല്ലോ പിയോണിൻ്റെ ട്യൂബേഴ്സ് വരുന്നത് ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ. ഇത്രയും കട്ടിയൊക്കെ ഉണ്ടാവും. ഇത്ര വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും ഈ ഒരു ഓഫറിൽ തരുന്നത്. ദാ ഈ ഒരു വലിപ്പമുള്ളതാണ് വൈറ്റ് ഫോറിനറിൽ വരുന്നത് കേട്ടോ.
ആൽമണ്ട് സൺഷൈൻ്റെ വലിയ ട്യൂബേഴ്സാണ് ഇതാ ഈ ഒരു വലി വലിപ്പമുള്ള വലിയ വലിയ ട്യൂബേഴ്സ് ഇതാ ഇതൊക്കെ ആയിരിക്കും കേട്ടോ തരുന്നത് ഈ ഒരു ഓഫറിൽ. ഇത് അമരിപ്പിയോണിയാണ്. അതിൻ്റെ അതാ ഈ വലിപ്പം നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള വലിയ വലിയ ട്യൂബേഴ്സൊക്കെ ആയിരിക്കും തരുന്നത് കേട്ടോ ഈ ഓഫറിൽ. ഇന്നത്തെ മാത്രം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ, അത് പ്രത്യേകം പറയട്ടെ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മാത്രത്തെ ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. നാളെ ആകുമ്പോഴേക്കും ഈ ഒരു ഓഫർ തീരും കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരായിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഓഫറാണ്. ഈ ഒരു വലിപ്പമുള്ള ഐഡിയ അറിയാത്തൊരു ലോട്ടസും ഉണ്ടാവും കേട്ടോ. അത് വലു വലുത് തന്നെയായിരിക്കും മിക്കതും തരുന്നത്. ഇതെല്ലാം ഞാൻ നടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്, നല്ല നല്ല വെറൈറ്റീസ്. പക്ഷേ എല്ലാം മിക്സ്ഡ് ആയിപ്പോയി. അപ്പോൾ സമയവും ഇല്ലായിരുന്നു നടാനായിട്ട്. അപ്പോൾ ഇതാ കുറേ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നല്ല നല്ല ട്യൂബേഴ്സ് ആയിരിക്കും തരുന്നത്. ഇനി ത്രിബിൾ നെക്സ്റ്റ് ത്രിബിൾ നയൻ്റെ ഓഫറിൽ അപ്പോൾ നമ്മൾ ആറ് വെറൈറ്റീസ് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ബാലൻസ് ചെയ്ത് വേറെ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. യെല്ലോ പ്യുവർ പിങ്കിൻ്റെ ട്യൂബേഴ്സ് ഒരെണ്ണം ഉണ്ടാവും ത്രിബിൾ നയനിൽ. അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ ഈ ഒരു ഓഫറിലുണ്ടാവും ത്രിബിൾ നയനിൽ. പീക്ക് ഓഫ് പിങ്ക് ആണ്. ഇത് സി ആർ റൂബിയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ആണ് ഇതെല്ലാം. അപ്പോൾ ഇത് ഈ ഒരു ത്രിബിൾ നയനിലുണ്ടാവും കേട്ടോ സി ആർ റൂബി. ഇപ്പം തന്നെ നയനായി. ഇത് കൂടാതെ ക്യൂനോ ഹാർട്ടും ഹാർട്ട് ബ്ലഡ് ആ മൂന്ന് വെറൈറ്റിയുടെയും ട്യൂബേഴ്സാണ് ഈ കാണുന്നതെല്ലാം. ഇതും ഈ ഒരു ഓഫറിലുണ്ടാവും. അപ്പോൾ ടോട്ടൽ മറ്റേ നമ്മൾ ത്രിബിൾ നയൻ്റെ ഓഫറിൽ വരുമ്പോൾ പതിനൊന്ന് ട്യൂബേഴ്സ് ഉണ്ടാവും കേട്ടോ. അത്രയും ട്യൂബേഴ്സ് ഉണ്ടാവും. സി സി ഉൾപ്പെടെയാണ് ത്രിബിൾ നയൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള സ്പെഷ്യൽ ഓഫറാണ്. വേണ്ടവർ വേഗം തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. Thank you.